പെണ്ണുങ്ങൾ ഇനിയിപ്പം പണി പഠിക്കാഞ്ഞിട്ടാ പിന്നെ എന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. ഈ പെണ്ണുങ്ങൾ സ്ക്രൂ വെച്ചാൽ അത് മുറുകി പോവും, മുറുകുമോന്ന്. പെണ്ണുങ്ങൾക്ക് അടുക്കളയിൽ പണിയേ അറിയത്തുള്ളെന്നൊരു ചിന്തയാണ്.
എത്രാമത്തെ വയസ്സിലാണ് ശരിക്കും ആശാരിപ്പണി എന്നൊരു ഇതിലേക്ക് വന്നത്?
ഞാൻ നാൽപ്പത്തി നാലാമത്തെ വയസ്സ്. പഠിക്കാൻ പറ്റിയില്ല, വീട്ടിൽ ഇച്ചിരി സാഹചര്യം കുറവായിരുന്നു. ഞാൻ കൂലിപ്പണിക്ക് വരെ ഇറങ്ങി. ഗവൺമെൻറ് പ്രസ് ജോലി കിട്ടി. കല്യാണം കഴിഞ്ഞ് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ അന്ന് വിട്ടില്ല.
ആഹാ. ഏ ഓമൻ ചേച്ചി ഉരുക്കു വരുന്നില്ലേ?
തീർച്ചയായിട്ടും
അഭിമാനം തോന്നുന്നില്ലേ?
ഉണ്ട്.
എങ്ങനെയുണ്ട് നിങ്ങളുടെ അധ്യാപിക? നല്ല സൂപ്പറാണ്.
നല്ലതാണ്, സൂപ്പറാണ്.
ഇപ്പൊ നമ്മള് ഫസ്റ്റ് ടൈം ഇങ്ങനെ ഒരു ആശാരി പണിയിലേക്ക് വരുമ്പോഴത്തേനും നാട്ടുകാരാണേലും വീട്ടുകാരാണേലും കുറെ കാര്യങ്ങൾ പറയും. ചിലര് കളിയാക്കും, ചിലര് ഭയങ്കരമായിട്ട് നമ്മളെ അപ്രിഷിയേറ്റ് ചെയ്യും, അങ്ങനെയൊക്കെ ചെയ്യില്ല. അങ്ങനത്തെ എന്തെങ്കിലും അനുഭവങ്ങളൊക്കെ ഉണ്ടോ?
ആ അങ്ങനെ അനുഭവമുണ്ട്. ഓ പെണ്ണുങ്ങൾ ഇനിയിപ്പം പണി പഠിക്കാഞ്ഞിട്ടാ പിന്നെ എന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. അത് പഠിച്ചു കഴിഞ്ഞപ്പം ഇപ്പം എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛൻ്റെ ആൾക്കാരുമൊക്കെ ഭയങ്കര സന്തോഷമാണ്. എൻ്റെ വീട്ടിലും അതുപോലെ തന്നെ.
ഉം.
ഞാൻ ഈ കഴിഞ്ഞ ദിവസം എൻ്റെ വീഡിയോ കണ്ടു. പക്ഷെ ഞങ്ങളിപ്പം വലിയ കോണ്ടാക്റ്റില്ല.
ഉം.
കോണ്ടാക്റ്റില്ലെന്ന് പറഞ്ഞാൽ പോക്കുവരവില്ല.
ഉം.
എൻ്റെ വീട് ചങ്ങനാശ്ശേരി പായിപ്പാടായിരുന്നു.
ഉം.
അവിടെ നിന്ന് ഞങ്ങൾ കറുകച്ചാലിലേക്ക് വന്ന് താമസിക്കുക. പിന്നെ എന്നെ ഇവിടെ വിവാഹം കഴിച്ച് കൊണ്ടുവന്ന് കഴിഞ്ഞ് പിന്നെ വലിയ വല്ലപ്പോഴുമൊക്കെ ഇങ്ങനെ പോവുള്ളൂ.
ഉം.
അപ്പോൾ എൻ്റെ കൊച്ചച്ഛൻ്റെ ഒരു മകൻ ഈ കഴിഞ്ഞ ആഴ്ചയല്ലേ എൻ്റെ ബ്രദർ മരിച്ചത്.
ഉം.
അപ്പോൾ അവിടെ വന്നു. അവിടെ വന്നപ്പോൾ എന്നോട് ചോദിച്ചു, ചേച്ചി ഇപ്പം എന്താ ചെയ്യുന്നത്? ഞാൻ പറഞ്ഞു, എടാ നമ്മുടെ പണി ചെയ്യുക. പോയി ചേച്ചി, ഞങ്ങൾ ചേച്ചി നമ്മുടെ പണി ചെയ്യുമോ എന്ന് ചോദിച്ചുകൊണ്ട് അവൻ എന്നെ കെട്ടിപ്പിടിച്ച് ഭയങ്കര സന്തോഷം.
ഉം.
എന്നിട്ട് ഞാൻ പറഞ്ഞൊരു വീഡിയോ ഒക്കെ വന്നു. അയ്യോ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ സാരിയല്ല. ഞാൻ പറഞ്ഞ സാരിയല്ല, പാൻറ് ഷർട്ട് ഇട്ടാന്ന് പറഞ്ഞു.
ഉം.
അവന് ഭയങ്കര സന്തോഷം.
ഉം. ഉം.
വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് അയച്ചു തരണമെന്നെല്ലാം പറഞ്ഞ് അങ്ങനെ എല്ലാവർക്കും സന്തോഷമുണ്ട്.
ഉം.
കൊച്ചച്ഛന്മാർക്കൊക്കെ സന്തോഷമുണ്ട്. ഒരാ അതിലിടയ്ക്ക് ഒരാൾ എന്നോട് ചോദിച്ചു, ഓ ഈ പെണ്ണുങ്ങൾ സ്ക്രൂ വെച്ചാൽ അത് മുറുകി പോവും, മുറുകുമോന്ന്.
ആഹാ. നമ്മളെ വില അറിയത്തില്ല അല്ലേ?
ആ ആ പെണ്ണുങ്ങൾക്ക് അടുക്കളയിൽ പണിയേ അറിയത്തുള്ളെന്നൊരു ചിന്തയാണ്.
ഉം.
നമ്മൾ സ്ക്രൂ വെച്ചാൽ മുറുകുമോ എന്ന് ചോദിച്ചു. അതെന്താണെന്ന് ചോദിച്ചാൽ ഞാൻ അലമാരി ഉണ്ടാക്കിയിട്ട് ഡോറ് പിടിപ്പിച്ചുകൊണ്ടിരിക്കുക.
ഉം. ഉം. ഉം.
ഡോറ് പിടിപ്പിച്ചുകൊണ്ടിരിക്കുമ്പം എൻ്റെ ആശാൻ തന്നെ ഫോട്ടോ എടുത്തു.
ഉം.
ആ ഫോട്ടോ എടുത്ത് ആരെയോ കാണിച്ചു. കാണിച്ചപ്പോഴാണ് പറഞ്ഞത്, ഓ പെണ്ണുങ്ങൾ മുറിക്കാനില്ല, സ്ക്രൂ മുറുകുമോ എന്ന് ചോദിച്ചു.
ശരി.
അങ്ങനെയൊക്കെ ഒരു ഇപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഒരു നമ്മളോടൊരു പ്രത്യേക ഒരു ബഹുമാനം പോലെയാണ്.
ഉം. ബഹുമാനമുണ്ട്.
നമ്മളെവിടെയെങ്കിലും ചെന്നാലും ആരോടെങ്കിലും സം സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോഴുമൊക്കെ അവർക്കൊരു നല്ല ബഹുമാനം പോലെ തോന്നുന്നത്.
ആ. ഇപ്പൊ ചേച്ചിക്ക് ഇപ്പം ഈ അറുപത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞു. ഏഹ് എത്രാമത്തെ വയസ്സിലാണ് ശരിക്കും ആശാരിപ്പണി എന്നൊരു ഇതിലേക്ക് വന്നത്?
ഞാൻ നാൽപ്പത്തി നാലാമത്തെ വയസ്സിലാണ്.
നാപ്പത്തിനാലാം വയസ്സിലാണ്. അന്ന് തൊട്ട് ഇന്ന് വരെ കയ്യിലുളിയും കൊട്ടുവടിയെല്ലാം ഭദ്രമാണ്.
അതെ, കൊട്ടുപടി ഭദ്രവ.
ഭദ്രമാണ്. ഇപ്പൊ വീട്ടിൽ നിന്നുള്ള സപ്പോർട്ട് എന്ന് പറയുന്നത് ഭയങ്കര വലുതാണ്.
അതെ അതെ.
വീട്ടിലെ ഹസ്ബൻഡ് ആയാലും മക്കളായാലും തരുന്ന ഒരു സപ്പോർട്ട് ഭയങ്കര വലുതാണ്. അപ്പൊ തുടക്കത്തിൽ അവരെങ്ങനെയായിരുന്നു? അവരുടെ ഒരു സപ്പോർട്ട് എങ്ങനെയായിരുന്നു?
തുടക്കത്തിലെന്ന് പറയുമ്പം ഞാനിങ്ങനെ പോകുന്നെന്ന് പറഞ്ഞപ്പോഴേ ഹസ്ബൻഡ് ഇച്ചിരി മടി പറഞ്ഞപ്പം പറഞ്ഞ, അച്ഛാ അമ്മയ്ക്ക് ഗവൺമെൻറ് ജോലി കിട്ടിയതല്ലേ, എന്നിട്ട് അച്ഛൻ വിടാതെ വെച്ചുകൊണ്ടിരുന്നതല്ലേ, അപ്പോൾ അമ്മ പോക്കോട്ടെ എന്നും പറഞ്ഞ് പിള്ളേർ പറയുന്നു.
ഉം. ആ, ഗവൺമെന്റ് ജോലി കിട്ടിയിട്ട് ചേച്ചി പോയില്ല, ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട ഈ ഫീൽഡിലേക്ക് വന്നു അല്ലേ?
അത് ഇപ്പോഴല്ല ഗവൺമെൻറ് ജോലി കിട്ടിയത്.
ആ.
ഞാൻ പത്താം ക്ലാസ്സിലെ ഫസ്റ്റ് ക്ലാസ് വാങ്ങിച്ച് ജയിച്ചാണ്.
ഉം.
അപ്പം ഞങ്ങളുടെ ഹെഡ് മിസ്ട്രസ് പറഞ്ഞ്, നീ പ്ല അന്ന് പ്ലസ് ടു അല്ല പി ഡി സി അല്ലേ, കണക്കെടുക്കാവുള്ളെന്നെല്ലാം പറഞ്ഞു വിട്ടതാണ്.
ഉം.
അപ്പം എനിക്ക് മുന്നോട്ട് പഠിക്കാൻ പറ്റിയില്ല പഠിക്കാൻ പറ്റിയില്ല വീട്ടിൽ ഇച്ചിരി സാഹചര്യം കുറവായിരുന്നു.
ഉം.
പിന്നെ ചേച്ചിയുടെ ഭർത്താവ് മരിച്ചിട്ട് രണ്ട് കുട്ടികളുമായിട്ട് വീട്ടിലുണ്ട്. അങ്ങനെ ആയി. ആ സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഞാൻ കൂലിപ്പണിക്ക് വരെ ഇറങ്ങി. ചേച്ചിയെ വിടാൻ പറ്റില്ല.
ഉം.
അച്ഛനന്ന് കാല് മുറിഞ്ഞിട്ട് ഇച്ചിരി സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിലുമൊക്കെ ആയി ഒരു അഞ്ചാറ് മാസം അങ്ങനെ വിഷമമായിരുന്നു.
ഉം. ഉം.
അന്നേരം ഇങ്ങനെ എൻ്റെ ഒരു കൂട്ടുകാരത്തി ഇങ്ങനെ കൂലിപ്പണിക്ക് പോകുമായിരുന്നു. ഞാനൊന്നും മടിച്ചില്ല. എനിക്ക് ഞാനെന്തിനാ മടിക്കും, നമുക്ക് വീട്ടിൽ ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ ആശ്രയിക്കാതെ സ്വന്തമായിട്ട് ചെയ്യുന്നല്ലേ.
തീർച്ചയായും.
ഞാൻ അന്നേരം തന്നെ പോയി. ഞാൻ അവിടെ കൂടെ പോയി റബ്ബർ തോട്ടത്തിൽ കാട് പറിക്കാനും ഈ കുഴി വെട്ടാൻ, വളമിടാനായിട്ട് കുഴി എടുക്കും ഓരോ റബ്ബറിൻ്റെ ചുവട്ടിൽ, അതിനൊക്കെ ഞാൻ പോകുമായിരുന്നു അവിടെ കൂടെ.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ ഒരാൾ പറഞ്ഞ് പ്രസ്സിൽ കമ്പോസിങ് പഠിക്കാൻ കൊണ്ടുപോകാമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ അവിടെ ചെന്നു.
ഉം.
അവിടെ കമ്പോസിങ് പഠിച്ചു. കമ്പോസിങ് പഠിച്ച് ആറ് മാസം കഴിഞ്ഞപ്പം എനിക്കവിടെ തന്നെ ജോലിയായി, ശമ്പളം തരാൻ തുടങ്ങി.
ആ, ജോലി.
അവിടെ എല്ലാം ഈ കണക്ക്, കെമിസ്ട്രി, ഫിസിക്സൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുള്ളതാണ്.
ഉം. ഉം.
ഇപ്പോൾ കമ്പ്യൂട്ടറല്ലേ, അത്രയും ബുദ്ധിമുട്ടില്ല.
ഉം.
പക്ഷേ ഇതെന്ന് പറയുമ്പോൾ ഓരോ അക്ഷരങ്ങൾ അടുക്കി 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 വെക്കണം.
ഉം.
കണക്കാണെങ്കിൽ ഭിന്നസംഖ്യ വന്നാൽ അതുപോലെ തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റായിട്ട് ചെയ്ത് കൊടുക്കുമായിരുന്നു, എനിക്കൊരു പ്രശ്നവുമില്ലായിരുന്നു.
ഉം. ഉം.
അത് കഴിഞ്ഞ് പിന്നെ ഗവൺമെൻറ് പ്രസ്സിലേക്ക് ഞാൻ ഇതിൻ്റെ തന്നെ ടൈപ്പ് കമ്പോസിങ്ങിൻ്റെ തന്നെ എനിക്ക് ഗവൺമെൻറ് പ്രസ്സിൽ ജോലി കിട്ടി.
ഉം. ഉം. ഉം.
ജോലി കിട്ടി കണ്ണൂരായിരുന്നു. കല്യാണം കഴിഞ്ഞ് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ അന്ന് വിട്ടില്ല.
ആഹാ. ആ.
ഇന്ന് അത്രയും ദൂരം.
ആ.
അതിന് അതുപോലെ തന്നെ എൻ്റെ അച്ഛൻ പറഞ്ഞു, നീ പോയി ടൈപ്പ് പഠിച്ചോളാൻ പറഞ്ഞു. കോളേജിലൊന്നും പോകാൻ പറ്റിയില്ല, ചങ്ങനാശ്ശേരി വരെ പോകണം. ഞാനൊന്നിനും പോയില്ല.
ഉം.
ഞാൻ കം പിന്നെ ഇവിടെ ജോലി ചെയ്തുകൊണ്ട് ആര എനിക്ക് ശമ്പളം നല്ലപോലെ ആയിക്കഴിഞ്ഞപ്പം വീട്ടിൽ നിന്ന് ഞാൻ ഏഴുമണിയാകുമ്പോൾ ഇറങ്ങും.
ഉം.
ഏഴിന് ഇറങ്ങി അരമണിക്കൂർ മതി.
ഉം. ഉം.
ചിലപ്പോൾ ഏഴര ഏഴര ഏഴിന് ഏഴരയ്ക്കൊക്കെ ഇറങ്ങും. ചങ്ങനാശ്ശേരി വരെ ചെല്ലണം. അവിടെ നിന്ന് ഇച്ചിരി നടന്ന് ഞങ്ങളുടെ ഈ പ്രസ്സിൻ്റെ തൊട്ടടുത്ത് തന്നെ ടൈപ്പ് റൈറ്റിംഗ് പഠിപ്പിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്.
ഉം ഉം.
രാവിലെ അവിടെ ചെന്ന് ടൈപ്പ് ചെയ്യും. ടൈപ്പ് പഠിച്ചിട്ട് ഉച്ചയ്ക്ക് ഉണ്ണാനിറങ്ങുന്ന സമയത്ത്, എല്ലാവരും ഉണ്ണുന്ന സമയത്ത് ഞാൻ പോയി ഷോർട്ട് ഹാൻഡ് എഴുതും.
ഉം.
ഷോർട്ട് ഹാൻഡ് പഠിച്ച് തിരിച്ചു വന്നിട്ട് രണ്ട് മണിയാവും ചോറുണ്ണുമ്പോൾ. അങ്ങനെ ടൈപ്പ് ലോവറും ഹയറും പാസ്സായി, ഷോർട്ട് ഹാൻഡ് ലോവർ പാസ്സായി.
ഉം.
അത് കഴിഞ്ഞപ്പോൾ എനിക്ക് തൊടുപുഴയിൽ ടൈപ്പ് റൈറ്റിങ്ങിൻ്റെ ജോലി കിട്ടി.
ജോലി കിട്ടി.
അതും വിട്ടില്ല. അതും ഗവൺമെൻറ് ജോലിയായിരുന്നു, അതിനും വിട്ടില്ല. അത് കഴിഞ്ഞപ്പോഴാണ് ഇത്. അത് കാരണം പിള്ളേർക്ക് രണ്ടുപേരും പറയും, അച്ഛാ അമ്മ പോട്ടെ, അമ്മയ്ക്ക് ഗവൺമെൻറ് ജോലി കിട്ടിയതല്ലേ, പ്രസ്സിലായിരുന്നെങ്കിൽ ഇപ്പം എത്ര രൂപ ശമ്പളം മേടിക്കാമായിരുന്നു എന്നൊക്കെ പറയും.
ആ. ഉം.
അന്നേരം പിന്നെ ഒരു പ്രശ്നവുമില്ല. പിന്നെ അത് തന്നെയല്ല, ഇവിടെ വന്ന് കണ്ട് ഇവിടുത്തെ സാഹചര്യങ്ങളെല്ലാം കണ്ടപ്പോൾ ഇഷ്ടമായി.
ഉം.
സിസ്റ്റർമാരല്ലേ എല്ലാവരും, അവരുടെ ഒരു സമീപനവും.
ഉം. ഉം ഉം.
ഞങ്ങളുടെ ഡയറക്ടറാണെങ്കിൽ ഞങ്ങളുടെ ഈ ആഹാരകാര്യത്തിന് വരെ ഞങ്ങൾക്ക് നോട്ടമുണ്ട്.
ഉം.
ഈ കാപ്പിക്ക് കാപ്പിയൊക്കെ ഇവിടുന്ന് തരുമായിരുന്നു. ഉച്ച ചോറ് മാത്രം കൊണ്ടുവന്നാൽ മതി.
ഉം.
കൊണ്ടുവന്ന് കഴിയുമ്പോഴത്തേക്ക് ഈ എണ്ണപ്പലഹാരം വേണ്ടാന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഒരു ദിവസം വരുമ്പോൾ ഒരു കാറ് നിറയെ ഏത്തക്കൊലയാണ്, പഴുത്തത്, അത് പഴുപ്പ് കുറഞ്ഞത്, പച്ച, അങ്ങനെ കുറേ കൊണ്ടുവന്നിട്ട് ഞങ്ങൾക്ക് അതേ തരുവുള്ളായിരുന്നു.
ഉം ഉം ഉം. ഉം.
അങ്ങനെ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ. പിന്നെ ഈ സോഷ്യൽ ട്രെയിനിങ് തരും ആഴ്ചയിൽ ഒന്ന് രണ്ട് പ്രാവശ്യമെങ്കിലും. അങ്ങനെ ഒരു ക്ലാസ്സുണ്ട് ഞങ്ങൾക്ക്.
ഉം.
അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്കൊരു മോട്ടിവേഷനാണ്. ആ അങ്ങ്
ഇപ്പൊ ഒ- ഒരുപാട് പേരെ പഠിപ്പിക്കുന്നുണ്ട് ചേച്ചി ഇപ്പം.
ഉണ്ട്.
കൊറോണയ്ക്ക് ശേഷം ഇപ്പൊ ഏഹ്, വരുന്നവര് കുറഞ്ഞെങ്കിലും ഒത്തിരി എൻക്വയറീസ് ഒക്കെ വരാറുണ്ടല്ലേ?
അതെ അതെ അതെ.
ഇപ്പൊ എത്ര പേര് ഇവിടെ പഠിക്കുന്നുണ്ട്?
ഇപ്പം രണ്ട് പേര്, ഒരാൾ കഴിഞ്ഞ ദിവസം വന്നേച്ച് പോയി.
ആ.
അത് തിരുവനന്തപുരത്തുള്ളതാണ്.
ആ.
ഇവിടെ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കാൻ വേണ്ടിയാണ്.
ഓ.
അപ്പോൾ ഈ മാസം അവസാനത്തോടു കൂടി വരും, എന്നെ പഠിപ്പിക്കണം, എനിക്കിതിൽ നിന്ന് തന്നെ മുന്നോട്ട് പോകണമെന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടി.
ഉം. ആ.
കമ്പ്യൂട്ടറിൻ്റെ ഒരു ജോലിയായിരുന്നു, ബാംഗ്ലൂർ ജോലിയായിരുന്നു.
ആ.
ആ ജോലി രാജിവെച്ചിട്ട് വന്നതാണ്.
ആഹാ. ആഹാ.
എനിക്കിനി കമ്പ്യൂട്ടർ ജോലി വേണ്ട, എനിക്ക് ഇത് മതിയെന്ന്, ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നൊരു ഇഷ്ടത്തിൽ വരുന്നുണ്ട്.
ഇത് മതി. നമുക്കിത് പഠിച്ചാ മതി. അപ്പൊ പുതിയ തലമുറയുടെ ഒരു കാര്യം എന്ന് വെച്ചാൽ അവരിപ്പം വൈറ്റ് കോളർ ജോലീസ് ഒക്കെ ഏഹ് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്.
ആ അതെ അതെ.
അതിൽ നിന്ന് ഇങ്ങനെ പഠിച്ചു വരാൻ ആഗ്രഹിക്കുന്നവരുണ്ടെന്ന് പറയുമ്പോൾ അത് വലിയൊരു കാര്യമാണ്.
ആ അതെ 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 അതെ.
ഇപ്പോഴത്തെ തലമുറയുടെ ഒരു കാഴ്ചപ്പാടാണ് നമ്മൾ കാണേണ്ടത് അല്ലേ?
ആ
അവർക്ക് ഇന്ന ജോലിയെന്നില്ല, എന്ത് ചെയ്താലും കിട്ടാനുള്ള മനം.
ഇല്ല. പിന്നെ ഇപ്പോൾ ഈ ടി വിക്കകത്തൊക്കെ പല ടി വിയിലും ഒക്കെ ഈ വാർത്തയൊക്കെ ഒക്കെ വന്നില്ലേ, വന്നു കഴിഞ്ഞപ്പോഴാണ് അവർക്ക് കൂടുതൽ ഇൻസ്പിറേഷനായത്.
ആ, തീർച്ചയായും. അതെ.
ഞങ്ങളുടെ ഡയറക്ടർ പറഞ്ഞു, കോയമ്പത്തൂരിൽ നിന്ന് ഒരാൾ വിളിച്ച് ഒരു സ്ത്രീ ചോദിച്ച് എന്നെ കൂടെ പഠിപ്പിക്കാവോ എന്ന് ചോദിച്ചെന്ന് പറഞ്ഞു.
ആഹാ. പുറത്തുനിന്നൊക്കെ എൻക്വയറീസ് വരുന്നുണ്ടല്ലേ?
വരുന്നുണ്ട് വരുന്നുണ്ട്.
ഈ ഐറ്റംസ് ഒക്കെ കൊണ്ടുവന്ന് ഇപ്പം ഏഹ്, ത- കട്ടിലായാലും കതകായാലും എങ്ങനെയാണ് അതിന്റെ വിൽപ്പനയൊക്കെ ഇപ്പൊ എങ്ങനെയാണ്?
വിൽപ്പന എന്ന് പറഞ്ഞാൽ നമ്മൾ ഓർഡർ പിടിച്ച് തരും.
ആ, ഇപ്പൊ ഒരുപാടുണ്ടോ?
ആ ഇപ്പോൾ ഓർഡർ കുറവാണ്.
എങ്ങനെയാണ്? ആ.
കുറവായതുകൊണ്ട് പിന്നെ ബുദ്ധിമുട്ടുണ്ട്, അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. നമുക്കിപ്പം ഇത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ വണ്ടി വിളിച്ച് കൊണ്ട് കൊടുക്കും.
ഉം. ഇപ്പൊ എല്ലാവരും ഏഹ്, ഈ സ്റ്റീലിന്റെ കതക് അതിലേക്കൊക്കെ മാറിയത് കൊണ്ട് തന്നെ തടിപ്പണിയൊക്കെ ഇപ്പൊ കുറവാണല്ലേ?
ആ മാറി കുറവാണ്.
ഇപ്പൊ ചേട്ടൻ തരുന്ന ഒരു സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ വളരെയധികം വലിയൊരു സപ്പോർട്ട് തരുന്നുണ്ട്.
അതെ അതെ അതെ.
നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് വർക്ക് ചെയ്യുന്നത്, ചേ- വരുന്നത് ഒരുമിച്ചാണ്, വർക്ക് ചെയ്യുന്നത് ഒരുമിച്ചാണ്.
വരും, ഒരുമിച്ചാണ് വീട്ടിൽ നിന്ന് വരുന്നതും.
അപ്പൊ ചേട്ടനെ നമുക്കൊന്ന് വിളിച്ചാലോ?
ആ വിളിക്കാം.
അപ്പൊ ഇതാണ് ഓമൻ ചേച്ചിയുടെ സ്വന്തം സോമൻ ചേട്ടൻ.
അതെ,
എങ്ങനെയാ ഓമൻ ചേച്ചി ഉരുക്കു വരുന്നില്ലേ?
തീർച്ചയായിട്ടും
എങ്ങനെയാ സപ്പോർട്ടൊക്കെ ചെയ്യുന്നേ ഓമൻ ചേച്ചി?
നല്ല ശതമാനം സപ്പോർട്ടുണ്ട് ഉണ്ട്.
ഉണ്ട്.
ആദ്യമേ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇത് എങ്ങനെയുള്ള സ്ഥാപനമാണെന്ന് എനിക്കറിയില്ലായിരുന്നു.
ആ ആ
ഏ അപ്പോൾ ആദ്യത്തെ ദിവസം തന്നെ വീട്ടിൽ വന്ന് പറഞ്ഞ് നമ്മളെ കൂട്ടത്തിലുള്ള ഒരാളെ ഇവിടുത്തെ വർക്ക് ചെയ്യിക്കുന്ന ആശാനെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ അപ്പം ഞാൻ പറഞ്ഞു, വർക്ക് ഇത് പഠിച്ചോ, ഇവിടെ ജോലി ചെയ്യുന്ന ഓരോ പണികളും എന്നോട് വന്ന് പറയും.
ഉം. ആ
അപ്പോൾ അവിടെ വെച്ച് ഇവിടുത്തെ ആശാനും എടുക്കും, ഞാനും പറഞ്ഞു കൊടുക്കും. അങ്ങനെ ഇവിടുത്തെ ആറുമാസത്തെ കോഴ്സ് വന്നു കഴിഞ്ഞപ്പം കണക്ക് പറഞ്ഞ ഈ പഠിപ്പിക്കുന്ന പിള്ളേരുടെ ടീച്ചറായി.
ടീച്ചറായി. സന്തോഷല്ലേ?
തീർച്ചയായിട്ടും
അഭിമാനം തോന്നുന്നില്ലേ?
ഉണ്ട്.
ഒത്തിരി അഭിമാനം ഉണ്ടല്ലേ?
ഇരുപത് വർഷമായിട്ട് ഇവിടുത്തെ ആളാണ്.
ആ ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് വരുന്നു, ഒരുമിച്ച് വർക്ക് ചെയ്യുന്നു.
ആ,
എങ്ങനെയുണ്ട് ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ?
നല്ല രീതിയിലാണ്. കാരണം ഇത് കോവിഡിന് മുമ്പ് വരെ ഇത് സ്ത്രീകൾ പഠിക്കുന്നുണ്ടായിരുന്നു.
ആ
അപ്പോൾ കോവിഡ് വന്നു കഴിഞ്ഞപ്പോൾ ആ ബാച്ച് സ്വയം അങ്ങോട്ട് നിർത്തിക്കളഞ്ഞു.
ഉം.
അപ്പോൾ ഇത് ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ സ്വന്തമായിട്ട് വർക്കെടുത്ത് ചെയ്യുന്ന ആളായിരുന്നു കമ്പനികളിൽ.
ഉം ഉം.
അപ്പോൾ ഞാനും കണക്ക് കൂട്ടി, ഞാൻ സ്വന്തം വർക്കിന് പോകുമ്പോൾ ഇത് ഒറ്റയ്ക്കായില്ലേ. അപ്പോൾ ഞാനതവിടെ നിർത്തിക്കൊണ്ട് എടുത്ത വർക്ക് അവിടെ ക്ലോസ് ചെയ്തുകൊണ്ട് അവിടെ പോകുന്നു.
കൂടെ പോന്നു. അത് അതാണ്.
അങ്ങനെ നിൽക്കുന്നത്.
ജയശ്രീ ചേച്ചിയാണ് ഇപ്പൊ ഓമൻ ചേച്ചി ഇവിടെ കൊണ്ടുവരുന്നത് ഫസ്റ്റ് അല്ലേ?
അതെ അതെ അതെ. കൊണ്ടുവന്നെന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പിന്നെ ഏറ്റുമാനൂർ പഞ്ചായത്തിൻ്റെ സി ഡി എസ് അംഗമായിരുന്നു. അപ്പോൾ ഇവിടെ ഓരോ പഞ്ചായത്തുകളിലും പോയി പറയുമായിരുന്നു, ഇങ്ങനെ പണി പഠിപ്പിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വരാൻ പറഞ്ഞു. അങ്ങനെ ഏറ്റുമാനൂർ പഞ്ചായത്തിലും വന്നു. അവിടെ അങ്ങനെ ഞാനിവിടെ വരുന്നത്. ഇവിടെ വന്ന് അന്ന് മുതൽ ഇന്ന് വരെ എനിക്ക് ഫുൾ സപ്പോർട്ടായിട്ടാണ് നിൽക്കുന്നയാൾ.
ആ, തീർച്ചയായും. ഇപ്പൊ നമ്മുടെ ജനറേഷനിലുള്ള കുട്ടികൾ പോലും ഇപ്പൊ ഇത് പഠിക്കാൻ വരുന്നുണ്ടെന്ന് പറയുന്നത് കേൾക്കുമ്പോ തന്നെ ഭയങ്കര ഒരു സന്തോഷമാണ്.
ആ അതെ അതെ അതെ.
അങ്ങനെ രണ്ടുപേരും ഇവിടെ ഉണ്ടല്ലേ?
ഉണ്ട്, രണ്ട് പേരുണ്ട്.
നമുക്ക് അവരെ കൂടെ വിളിച്ചാലോ?
ആ വിളിക്കാം.
അപ്പൊ ഇവരാണ് ഓമൻ ചേച്ചിയുടെ രണ്ട് സ്റ്റുഡൻസ് ഇപ്പൊ ഉള്ളത്.
അതെ അതെ.
എങ്ങനെയായിരുന്നു ഇതിലേക്ക് കടന്നു വന്നത്?
ഞാൻ വീഡിയോ കണ്ടിട്ട് യൂട്യൂബിൽ കണ്ടിട്ട് വിളിച്ച് ചോദിച്ച് അങ്ങനെ വന്നതാണ്. പിന്നെ ഇത് സ്ത്രീകൾക്ക് മാത്രമാണ്, അപ്പോൾ കുറച്ച് കംഫർട്ടബിളും ആയിരിക്കും അങ്ങനെയൊക്കെ വിചാരിച്ച് വന്നു.
ഉം. ആ
അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട് അങ്ങനെ പഠിച്ചതാണ്.
എന്താണ് ഇതിനോട് താല്പര്യം തോന്നുന്ന ഒരു കാരണം എന്താണ്?
എനിക്കിങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇഷ്ടമാണ്. ഞാൻ പോട്ടറി നേരത്തെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ എനിക്കിഷ്ടമായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ.
ഏ, ചേച്ചി എങ്ങനെയാ വന്നത്?
ഞാനിങ്ങനെ ചേച്ചിയായിട്ടൊരു ബിസിനസ്സിൻ്റെ ഒരു അങ്ങനെ പരിചയപ്പെട്ടു.
ആ.
അങ്ങനെ ചേച്ചി ചേച്ചി പറഞ്ഞു ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്, നേരത്തെ കുട്ടികളൊക്കെ പഠിച്ചിട്ടുണ്ട്, അപ്പോൾ താല്പര്യമുണ്ട് വരാൻ പറഞ്ഞു.
ഉം ഉം.
അങ്ങനെ ഞാൻ വന്നതാണ്. എനിക്ക് പുതിയ പുതിയ കാര്യങ്ങളൊക്കെ പഠിക്കുന്നതിനോട് നല്ല താല്പര്യമാണ്.
അതെ.
ഇങ്ങനെയൊക്കെ ഓരോ വർക്ക് ചെയ്യുന്നത്
എങ്ങനെയുണ്ട് നിങ്ങളുടെ അധ്യാപിക?
അല്ല.
നല്ലതാണ്, സൂപ്പറാണ്.
സൂപ്പറാണ്.
ആ.
അല്ല, ഏ, വഴക്കൊക്കെ പറഞ്ഞാണോ പഠിപ്പിക്കുന്നേ?
അല്ല,
അത്
ഇല്ലില്ല,
സമാധാനമായിട്ട്.
അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾക്ക് സമാധാനമായിട്ടെല്ലാം പറഞ്ഞു തരും.
പറഞ്ഞു തരും.
ആ.
അപ്പൊ ഇവിടെ വന്ന് പഠിച്ച ശേഷം നിങ്ങൾ എന്തൊക്കെ ഉണ്ടാക്കി സ്വന്തമായിട്ട്?
ബ്രഷൊക്കെ വെക്കുന്ന സ്റ്റാൻഡ്, പിന്നെ ട്രേകള്, ബോക്സുകള്, അങ്ങനത്തെ സംഭവമൊക്കെ ഉണ്ടാക്കി.
വീട്ടിലെങ്ങനെയായിരുന്നു സപ്പോർട്ട് ഇതിലേക്ക് വരാനായിട്ടൊക്കെ?
ആ, സപ്പോർട്ടായിരുന്നു. അമ്മയും ഒക്കെ സപ്പോർട്ടായിരുന്നു.
ആണ്.
ആ.
ചേച്ചി എന്തൊക്കെയാ പറയും?
വിളക്കിൻ്റെ പീഠം ഉണ്ടാക്കി, വിളക്ക് വയ്ക്കത്തില്ലേ, അതുണ്ടാക്കി.
ഉം ഉം.
പിന്നെ ചെറിയ ചെറിയ ഓരോ ജിഗ്സൊക്കെ ഇട്ട് പിടിച്ച ഓരോ ഷേപ്പുകളൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാക്കി.
ആ, അപ്പൊ വീട്ടിലെ സപ്പോർട്ടൊക്കെ എങ്ങനെയായിരുന്നു? ഇങ്ങനെ ഒരു ഇപ്പം ഈ മരപ്പണിയിലേക്ക് കടന്നു വരിക എന്ന് പറയുമ്പോ എല്ലാവരുടെയും വീട്ടില് ചിലപ്പോ സമ്മതിക്കണമെന്നില്ല. ചേച്ചിയുടെ വീട്ടിലെ സപ്പോർട്ടൊക്കെ എങ്ങനെയായിരുന്നു?
ഇല്ല, കുഴപ്പമില്ല. നമ്മൾ ആഗ്രഹം പറഞ്ഞപ്പം പിന്നെ എതിര് പറഞ്ഞില്ല.
പറഞ്ഞില്ല, അങ്ങനെ വന്നു.
അങ്ങനെ വന്നതാണ്.
ഓക്കെ. പുരുഷന്മാര് ചെയ്യുന്നത് സ്ത്രീകൾക്ക് ചെയ്യാൻ പറ്റില്ല എന്നൊരു ധാരണയുള്ള ഒരു സമൂഹത്തില് എന്തൊക്കെ നമുക്ക് പുരുഷന്മാർ ചെയ്യുന്നതെല്ലാം ചെയ്യാൻ പറ്റും എന്ന് കാണിച്ചു കൊടുക്കുന്നത് തന്നെ വലിയൊരു കാര്യമാണ്.
അതെ.
അപ്പൊ ചേച്ചി ഒരുപാട് പേർക്ക് പ്രചോദനമാണ്. ഒരുപാട് സന്തോഷം.